B J P നേതാവായ ഒഡീഷ എം പി ഡ്യൂട്ടിയിലായിരുന്ന ഗൺമാനെ മർദ്ദിച്ചതായൊരു വാർത്ത വരുന്നുണ്ട്. അത് സൂചനയാണ്. ഇസഡ് കാറ്റഗറി വി വി ഐ പികളുടെ വാഹന വ്യൂഹത്തിലേക്ക് പ്രവേശിക്കണമെന്ന ആവശ്യം മാർഷൽ നിരസിച്ചതിനെ തുടർന്നാണ് മർദ്ദനമെന്നാണ് അറിയാൻ പറ്റുന്നത്. രാജ്കുമാർ, എങ്ങനെയാണ് വിവരങ്ങൾ?
ഇന്ന് അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷത്തിലായിരുന്നു ഈ ഒഡീഷ എം പി അവിടെ അതിഥിയായി പങ്കെടുത്തത്. ഇവർ ഒരു സ്വകാര്യ വാഹനത്തിലാണ് എത്തിയിരുന്നത്. ഈ വാഹനം തിരികെ ഇത് ഇപ്പൊ ഈ സംസ്ഥാന ബി ജെ പിയുടെ സഹപ്രഭാരി കൂടിയാണ് അവർ, സംഘടനാ ചുമതലയുള്ള സഹപ്രഭാരിയാണ്. ആ ഒരു പ്രകാശ് ജാവദേക്കർ ഒപ്പം അവർ അദ്ദേഹം പ്രഭാരിയും ഇവർ സഹപ്രഭാരിയുമാണ്. ആ യോഗത്തിലേക്ക് പങ്കെടുക്കാനായി ഇങ്ങോട്ടേക്ക് വരണമായിരുന്നു. അപ്പോൾ പൊടുന്നനെ പോകാൻ വേണ്ടി വി വി ഐ പി ആയി സെറ്റ് കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള നദ്ദ ഉൾപ്പെടെയുള്ളവർ പോകുന്ന ആ വാഹന വ്യൂഹത്തിലേക്ക് ഇവരുടെ വാഹനം കയറ്റണം എന്നുള്ള ഒരു ആവശ്യം ഇവര് ഒപ്പമുണ്ടായിരുന്ന ഗൺമാനോട്, ഡ്യൂട്ടിയിലെ പോലീസ് ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥൻ ആ വിവരം ഈ ഇതിന്റെ ചുമതലയുള്ള മോട്ടോർ ഗൈഡിന്റെ ചുമതലയുള്ള മാർഷലിനെ വിളിച്ച് മാർഷലിനോട് വിവരങ്ങൾ പറഞ്ഞു. മാർഷൽ വണ്ടി നമ്പർ ചോദിച്ചു. വണ്ടി നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ ഈ ലിസ്റ്റിൽ അങ്ങനൊന്നുമില്ല. ഈ ലിസ്റ്റിൽ അത് ഹോം അഫയേഴ്സ് ആണ് ഈ നമ്പറെല്ലാം ഈ വണ്ടി നമ്പർ ഉൾപ്പെടെയുള്ള ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആ ലിസ്റ്റിൽ ഈ വണ്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ വി ഐ പി വാഹന വ്യൂഹത്തിലേക്ക് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഉള്ളതിനാൽ വണ്ടി കടത്തിവിടാൻ കഴിയില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. ഈ വിവരം ഡ്യൂട്ടി ഓഫീസർ, ഈ ഒപ്പം ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഗൺമാൻ ഈ ഒഡീഷ എം പിയെ വിവരം അറിയിച്ചു. ആ ഒഡീഷ എം പി പൊടുന്നനെ പ്രകോപിതയായി ഇവരെ മർദ്ദിച്ചതായിട്ടാണ് സാക്ഷികൾ പറയുന്നതും. ആ സാക്ഷികൾ അതിനൊക്കെ സാക്ഷികൾ ഉണ്ട് താനും. തുടർന്ന് അദ്ദേഹം ഇവര് നേരെ ഇപ്പോൾ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. സിറ്റി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുമായി നമ്മൾ സംസാരിച്ചു. രേഖാമൂലം ഒരു പരാതി പോലീസുകാരൻ ഇതുവരെ തന്നിട്ടില്ല. തന്നാൽ മാത്രമേ അക്കാര്യത്തിലൊരു തുടർ നടപടി ഉണ്ടാകാൻ കഴിയൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ജില്ലാ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചുകൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി, രാജ്കുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.